ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സജൻ. മിസ്റ്റിക് ഫാഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്ന് ടൈപ്പ് കുർത്തീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഷിഫോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന കുർത്തീസും, രണ്ടാമതായി വരുന്നത് കോട്ടണിൽ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്ന കുർത്തീസും, മൂന്നാമതായി ഡെയിലി യൂസിന് പറ്റിയ ഹൈനെക്ക് കുർത്തീസുമാണ്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടുവരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വേർതിരിക്കുന്ന ടോപ്പ് തന്നെയാണ്. ഇത് ഷിഫോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസ് വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ ബോഡി ഫുള്ള് ത്രെഡ് വർക്കും അതുപോലെ സ്വീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. വിത്തൗട്ട് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ ചെറിയൊരു പാച്ച് വന്നിട്ടുണ്ട്. ബോഡി മൊത്തം ക്രേപ്പ് ലൈനിങ് ആണ് ലൈനിങ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ ആണ്. അതിന്റെ കളർ ചേഞ്ച് വന്നിരിക്കുന്നത് ഒരു വൈൻ റെഡ് ആണ്. ഇതിന്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ടോപ്പ് തന്നെയാണ്. ഇത് കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇത് ഇതിന്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെയാണ്. ചെസ്റ്റ് പോർഷനിൽ മിറർ വർക്കും ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ ത്രീ ഫോർ സ്ലീവ് ആണ്. ഇത് ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് large, X L, double X L, triple X L വരെയാണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആണ്. ഇത് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു നല്ലൊരു റെഡ് ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസപ്പ് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് large, X L, double X L, triple X L വരെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ കോട്ടൺ കുർത്തിയാണ്. ഇത് ഹൈനെക്കിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. വിത്ത് ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. ഇതിൻ്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു സിക്സ് ആക്കിൻ്റെ ഡിസൈനുള്ള ഒരു കുർത്തിയാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ത്രീ ഫോർ സ്ലീവാണ്, വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ എല്ലാം സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള കുർത്തിയാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ നെക്കിൻ്റെ താഴെ ചെറിയ ചെറിയ ഒരു മുട്ട് പോലെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മൾട്ടി ഷെയ്ഡിലുള്ള ടോപ്പാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ത്രീ ഫോർ സ്ലീവ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലുള്ള ടോപ്പാണ്. ഫ്ലോർ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലിലേക്ക് ക്ലിക്ക് ചെയ്യുക. Thank.